ശബരിമല സ്വർണ്ണ കവർച്ചയിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവിലേക്ക് കൂടുതൽ അന്വേഷണം. വാസുവിനെതിരായ തെളിവുകൾ ശക്തമെന്ന് എസ് ഐ ടി. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി വാസുവിനൊപ്പമിരുത്തി ചോദ്യം ചെയ്യും. തുടർ നടപടികൾ നാളെ ഹൈക്കോടതിയിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിച്ച ശേഷമായിരിക്കും നടക്കുക.
ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ദ്വാരപാലക ശില്പത്തിന്റെ പാളി ചെമ്പാണെന്ന് എഴുതി ചേർത്തതിലടക്കം വാസുവിനെതിരായ തെളിവുകൾ ശക്തമാണെന്നാണ് എസ് ഐ ടിയുടെ നിലപാട്. നിലവിൽ റിമാൻഡിലുള്ള ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ മഹസറിൽ തിരുത്തൽ വരുത്തിയത് വാസുവിന്റെ നിർദ്ദേശപ്രകാരമെന്ന് മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വാസുവിനെ ആദ്യം ചോദ്യം ചെയ്തത്. ഇനി സുധീഷ് കുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി വാസുവിനൊപ്പമിരുത്തി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നാളെയാണ് ഹൈക്കോടതിയിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കുക. ഇതിനുശേഷമായിരിക്കും തുടർ നടപടികൾ. അതേസമയം ശബരിമലയിലെ കട്ടളപ്പാളി സ്വർണ്ണ കവർച്ചയിൽ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. കട്ടളപ്പാളി കവർച്ചയിൽ എൻ വാസുവിന്റെ പങ്കടക്കം മനസ്സിലാക്കുകയാണ് ലക്ഷ്യം. ജനം, തിരുവനന്തപുരം.